ഇവിടെ എത്ര ആളുകൾ പണി മുടക്കി? നിങ്ങൾ മാത്രം ലാഭം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. എന്ത് ചെറ്റത്തരം? തൊഴിലാളികൾക്ക് വേണ്ടിയ സമരം. എന്റെ പോലത്തെ ചെറ്റകൾ കരിങ്കാലി പണി എടുക്കുക. തിരിച്ചു വരുമ്പോൾ പൂട്ടിയില്ലെങ്കിൽ സാധനം ഞങ്ങൾ കൈകാര്യം ചെയ്യും. തിരിച്ചു വരുമ്പോൾ പൂട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ സാധനം കൈകാര്യം ചെയ്യും.
വിവരങ്ങൾ ദീപ്തിഷ് കൃഷ്ണ നൽകും. ദീപ്തിഷ്, അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയായിരുന്നു. ഭീഷണിപ്പെടുത്തി കടയടപ്പിക്കുന്നു. അവിടെ നിന്നുള്ള വിവരങ്ങൾ. ഭീഷണിയുമായി CPM നേതാവ് എത്തിയിരിക്കുന്നു. പണിമുടക്ക് ദിവസം കട തുറന്നതിനാണ് ഇത്തരത്തിൽ കോഴിക്കോട് മുക്കത്ത് മീൻകടയിലുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തി കട അടപ്പിച്ചിരിക്കുന്നത്. മണ്ണെണ്ണ ഒഴിക്കുമെന്നടക്കം പറഞ്ഞുകൊണ്ടുള്ള ഭീഷണിയായിരുന്നു. തൊട്ടു പിന്നാലെ ആ കടക്കാരൻ കടയടയ്ക്കുന്നതും നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തു മാറ്റി കടയടയ്ക്കാൻ പോകുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ദീപ്തിഷ്, അങ്ങനെ ഭീഷണിപ്പെടുത്തി കടയടപ്പിക്കുകയാണ്.
അതേ രജനി, ഭീഷണിപ്പെടുത്തി കട അടപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഭീഷണികളൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയതാണ്. പക്ഷെ അതൊന്നുമല്ല കഴിഞ്ഞ മണിക്കൂറിൽ കോഴിക്കോട് കണ്ടത്. കോഴിക്കോട് മുക്കം മാർക്കറ്റിലെ ദൃശ്യങ്ങളാണിത്. കോഴിക്കോട് മുക്കത്ത് CPM മുതിർന്ന CPM നേതാവായിട്ടുള്ള ടി വിശ്വനാഥനാണ് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയുള്ള കടയടപ്പിക്കലിന് നേതൃത്വം നൽകുന്നത്. മുക്കം മാർക്കറ്റിൽ മീൻകടയിലെത്തി എത്രയും പെട്ടെന്ന് അടയ്ക്കണം.